ഇത് കണ്ട കൂട്ടുകാരെ, ഞങ്ങളുടെ തോട്ടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണ്. ആ, ഇത് ഓരോ എല്ലാം ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി പഴുത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. എല്ലാം ഇതാ അടർത്തിയെടുക്കുകയാണ്. ആ, തോട്ടത്തിനകത്ത് ഞങ്ങളുടെ ബാൽക്കണിയിലുള്ളതിനേക്കാളും ചെടികളുണ്ട്. ഞങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു ബക്കറ്റിൽ ആക്കിയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിനകത്ത് ആ, ഇങ്ങനെ കുഞ്ഞു ബക്കറ്റിലാക്കിയിട്ട് ഓരോന്നിനും സ്റ്റാൻഡ് കൊടുത്ത് പൊക്കത്തോട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ വിളവെടുക്കുന്നുണ്ട്. ഒത്തിരി കായുണ്ട്. എന്തായാലും കണ്ടിട്ട് നല്ല സന്തോഷം തോന്നും. ആക്ച്വലി ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് വെക്കാനും അത് വളർത്തിയെടുക്കാനും വലിയ പാടൊന്നുമില്ല, അത് ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതിന് ആകെ ഞങ്ങൾ ഇടുന്ന വളം എന്ന് പറയുന്നത് ഞങ്ങളുടെ മത്തിയില്ലേ, മത്തിയുടെ വേസ്റ്റാണ്. മത്തിയുടെ വേസ്റ്റ് നമുക്ക് ആ, ഉണക്കി വിടാം, അല്ലാതെ വിടാം, പച്ചയ്ക്ക് വിടാം. അപ്പം അതാണ് ഇതിൻ്റെ നല്ലൊരു വളമാണ് ഈ മത്തിയുടെ വേസ്റ്റ്. അപ്പം ഒത്തിരി കായ നമുക്ക് കിട്ടും. ആ, നമുക്കാണെങ്കിൽ വലിയ ചിലവുമില്ല. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാലിച്ച് വളരെ എളുപ്പത്തിൽ പരിപാലിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന വലിയ നല്ലൊരു ഒരു കൃഷിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഈ മത്തിയുടെ വേസ്റ്റ് എന്ന് പറയുന്നത് മത്തി മുഴുവനായിട്ട് ഇടാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ മത്തി മുഴുവനായിട്ട് കണ്ടിച്ച് വെള്ളത്തിലിട്ട് വെച്ചു ഒരു പതിനഞ്ച് ദിവസമൊക്കെ അടച്ചു വെച്ചേക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഒത്തിരി ഇല പൊട്ടി വരാൻ തുടങ്ങിയപ്പോൾ ഒ- എത്രത്തോളം ഇല വരുന്നോ അത്രത്തോളം കായ് കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നി, നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും നമ്മുടെ നമ്മളെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങൾ കൂട്ടുകാർക്കൊക്കെ കൊടുക്കും, വിൽക്കാറൊന്നുമില്ല. അങ്ങനെ ഈ ഒരു കവർ നിറയെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ കണ്ടോ കൂട്ടുകാരെ. അയ്യോ, എനിക്ക് കണ്ടിട്ട് എനിക്ക് സന്തോഷം തോന്നുന്നു. എന്ത് കളർഫുള്ളായിട്ട് ഇരിപ്പുണ്ട്. കാരണം നിങ്ങൾ ഇതുപോലെ ഇതുപോലെ ഓരോ ഇത് തൈ അറ്റ്ലീസ്റ്റ് ഒരു തൈയെങ്കിലും നിങ്ങൾ വെക്കണം, എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ ഓക്കെ, ബൈ കൂട്ടുകാരെ.